ങ്ങളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ജിൻഡപ്പന് വോട്ട് ചെയ്യാൻ. ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റപ്പൻ കപ്പ് തൂക്കാൻ വേണ്ടിയിട്ട് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പത്ത് മണിയോട് കൂടിയിട്ട് വോട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അവസാനിക്കും. അതിൻ്റെ മുന്നിൽ ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ, കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നോട് കൂടിയിട്ട് നമ്മളങ്ങ് ഒഴിവാക്കി പോവുകയല്ല, ഇവിടെ തന്നെ ഉണ്ടാവും, നമ്മളിങ്ങനെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളാരും നമ്മളെ വിട്ടുപോകാൻ പാടില്ല. ഇനിയും ബിഗ് ബോസുകൾ വരും, അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും വരും. ഇവിടെയൊക്കെ നമ്മൾ ശക്തമായിട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു ബന്ധം വേണമെന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ ബാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജിന്റപ്പൻ എന്ന് പറയുന്നൊരു മനുഷ്യനാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന സീസൺ സിക്സിൽ വിജയിയായിട്ട് വരിക. അതായത് ഇനി ഒരു ഒരു അട്ടിമറിയും ഇനി നടക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിങ്ങിൻ്റെ ലിസ്റ്റിലോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡപ്പനാണ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു അട്ടിമറി നടന്നാൽ തന്നെ അത് കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് ഇഷ്ടമില്ലാക്കി കൊടുക്കുന്നതാണ്. അതിൽ നമുക്കൊന്നും പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവർ ഇഷ്ടമില്ലാക്കിയേ കൊടുക്കുള്ളൂ. അവിടെ വോട്ടിങ്ങിനോ മറ്റേനൊന്നും ഒരു ഇതില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന് പോയി കപ്പ് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ ഭയങ്കരമായിട്ട് അവിടെ ഇരുന്ന് പരിശ്രമിക്കുന്നുണ്ട്. അതായത് പലതരത്തിലും ജിന്റോനെ ഉപദ്രവിച്ചു നോക്കി, പലതരത്തിലും നോക്കി, ഒരു തരത്തിലും ഒന്നും കഴിയാതെ അവിടെ പോയിട്ട് തേഞ്ഞൊട്ടിയിരിക്കുകയാണ് കുറേ എണ്ണം. അതെന്തിനാണെന്ന് വെച്ചാൽ വേറെ ഒന്നിനുമല്ല, എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടോ? അതായത് ജാസ്മിന് കപ്പ് കിട്ടാൻ എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടോ? നേരെ മറിച്ച് ജിൻഡപ്പനെ സഹായിക്കാൻ ഒരുത്തനുമില്ല. ജിൻഡപ്പനെ സഹായിക്കാൻ നമ്മൾ പ്രേക്ഷകർ മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രേക്ഷകർ മതി, നമ്മൾ പ്രേക്ഷകർ മതി ജിൻഡപ്പൻ്റെ കൂടെ, വേറെ ആരും വേണ്ട. നമ്മുടെ ഈ പിന്നെ എന്താ പറയുക, ഈ ഈ ഇതുണ്ടല്ലോ, വോട്ടിംഗ് ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാനുള്ളത്, അതായത് ഇന്ന് രാവിലെ അതായത് ഈ സായിയും ടീമെല്ലാം കൂടിയിട്ട് അവിടെ കയറിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ അവിടെ കയറിയപ്പോൾ ഈ സായിയും ടീമും കൂടിയിട്ട് ജിൻഡപ്പനെ മൈൻഡേ ചെയ്യുന്നില്ല, ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല. മനഃപൂർവ്വം jinto അങ്ങോട്ട് പോയിട്ട് കൂടി ഇവർ അത്ര വലിയൊരു ഇതൊന്നും കാണിക്കുന്നില്ല. മനസ്സിലാക്കണം എന്തുകൊണ്ടാണ്? വേറെ ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല, അസൂയ അസൂയ പിടിച്ചിട്ട് അത് എന്ത് ചെയ്യാനാന്ന്, ഈ മനുഷ്യനെ തകർക്കുന്നെല്ലാം പറഞ്ഞിട്ട് പുറത്തു പോയതാണ്. ലാസ്റ്റ് പുറത്തു പോയി നോക്കുമ്പോഴേക്ക് ഈ സായിൻ്റെ പ്രശ്നം തന്നെ തീർക്കാൻ ഓനെ കൊണ്ട് കഴിയുന്നില്ല. കാരണം അത്രയും വലിയ പ്രശ്നത്തിലാണ്. ഈ റാംജി റാവു പറയുന്നില്ലേ, മറ്റേ കൈ നിറയെ പണവും തലയ്ക്ക് മീതെ പ്രശ്നവുമായി ദാ റാംജി റാവു പോന്നു എന്ന് പറയുന്ന പോലെയാണ് സായി പെട്ടിയും കൊണ്ടൊക്കെയാണ് പുറത്തു പോയത്. അവിടെ ചെന്ന് നോക്കുമ്പോഴേക്ക് ഇവൻ്റെ പ്രശ്നം തന്നെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള സമയമില്ല. അപ്പോഴാണ് ജിൻഡപ്പനോട് പറഞ്ഞ കാര്യം ഓർക്കാൻ കൂടി അവന് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ജിൻഡപ്പനോട് പറഞ്ഞ ഇതാണ്, നീ നന്ദനക്കെതിരെ ഗെയിം കളിച്ചാൽ നിന്നെ പുറത്തുനിന്ന് ഞാൻ ഇല്ലാതാക്കും നാക്കുന്ന പറഞ്ഞത്. എന്തെന്ന് ഈ ജനങ്ങൾ വിശ്വസിക്കണ്ടേ? ഇവനിനി എന്തൊക്കെ ഇത് ഇവന്മാർ കൊണ്ടുവരാൻ നോക്കി, അതൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് പൊട്ടിച്ച് വിട്ടില്ലേ? അതാന്ന് പറയുന്നത്. നമ്മൾ ഉള്ളിടത്തോളം കാലം ജിൻഡപ്പൻ്റെ മേക്ക് ഇങ്ങനെ ഞൊട്ടാൻ കൂടി പറ്റൂല ഇവന്മാർക്ക്. അത് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ എന്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഭയങ്കര അസൂയാണ്. jinto എന്ന് പറയുന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ സഹായിക്കില്ലേ, ഇങ്ങനെ ഭയങ്കരമായിട്ട് വിറക്കുക ചെയ്യുന്നതായിരുന്നേ. അല്ല, ഈ മനുഷ്യനോട് എന്തെങ്കിലും jinto ചെയ്തോ? അതാണ് എനിക്ക് അറിയാനുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കാട്ടിയും വലിയൊരാൾ വേണ്ട. അതായത് ഞാനാണ് യൂട്യൂബിലെ കിങ്, ഞാനാണ് ഈ ലോകത്തിൻ്റെ എല്ലാ അഭിപ്രായങ്ങളും പറയുന്നത്, ഞാനാണ് ഇവിടെ എല്ലാവരെയും തേച്ചൊട്ടിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും ഞാൻ എല്ലാവരെയും വലിച്ച് കീറും. അങ്ങനെയാണ് അങ്ങനെയാണ് ചിലവൻ്റെ ഒക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എപ്പോൾ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ, ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞതിന് ശേഷമല്ലേ ആളുടെ തനി സ്വഭാവം മനസ്സിലാകുന്നത്. ആളിതാണ്. അതായത് ഈ കാറിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വായ തുറക്കാൻ അറിയില്ല. അപ്പോൾ ഈ വരുമ്പോൾ ഇതൊക്കെ ഈ മനുഷ്യനറിയാം. അതുകൊണ്ടാണ് ലാലേട്ടൻ്റെ അടുക്ക വന്നിട്ടൊരു ഒരു ഒരു ചെറിയൊരു ഡോസ് കൊടുത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉള്ളിൽ പോയിട്ട് സായി കൃഷ്ണനായിട്ടാണ് കളിക്കുക, സീക്രട്ട് ഏജൻ്റ് ആയിട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിന് എന്ത് സായി കൃഷ്ണൻ വന്നിന്, ബിഗ് ബോസിന് എന്ത് സീക്രട്ട് ഏജൻറ്റ് വന്നിന്? ഇജ്ജ് അവിടുത്തെ കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് നേടാം, അല്ലെങ്കിൽ ഇതുപോലെ തേഞ്ഞൊട്ടിയിട്ട് ഏതെങ്കിലും വഴിക്ക് പോകാം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ജിൻഡപ്പൻ അങ്ങനെയല്ല. ജിൻഡപ്പൻ മര്യാദയ്ക്ക് കളിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് കളിച്ചിട്ടുണ്ട്. നാലും അഞ്ചും ആൾക്കാരിങ്ങനെ കൂട്ടിയിട്ട് തോളിൽ കൈയൂട്ടിട്ടല്ല ജിൻഡപ്പൻ കളിച്ചിരിക്കുന്നത്, ഒറ്റയ്ക്കാണ് കളിച്ചിരിക്കുന്നത്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്, ഒരാളുടെയും കൂട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വന്നവനാണ്, ജനങ്ങൾ ഏറ്റെടുത്തവനാണ്. അല്ലാതെ ഒരു ഫാൻ ബേസോ ഇല്ലെങ്കിൽ ജിൻഡപ്പനായി പിന്നെ എനിക്ക് തോന്നുന്നത് ഇവിടെ വരുന്നതിന് മുമ്പ് ഒരാൾക്കും അറിയില്ല, ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ഒരാൾക്കും അറിയില്ല. ഉള്ള കാര്യം ഞാൻ പറയാലോ, ഞാൻ വിചാരിച്ചത് എന്താ അറിയാ, ഈ ജാസ്മിന്, ഋഷി, അപ്സര ഇവരൊക്കെയാ വലിയ ആളെന്നാണ്. അതായത് ഇവരൊക്കെയാണ് ഈ ഇനി ഏഷ്യാനെറ്റിൻ്റെ അങ്ങ് ടോപ്പിലേക്ക് വരിക എന്നാണ് ഞാൻ ആദ്യം തന്നെ കരുതിയത്. പിന്നെ അല്ലേ ആലോചിക്കുമ്പോൾ അർജുൻ, പിന്നെ അല്ല നമ്മുടെ jinto എന്ന് പറയുന്ന ഒരാൾ ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ അവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അസൂയുണ്ട് ഇവർക്ക്, നല്ല കണ്ണുകടിയുണ്ട്. അതുകൊണ്ടല്ലേ സിജോലം വന്നു കഴിഞ്ഞ അവിടെ പറഞ്ഞത്, അർജുന മോനെ നീ ജയിക്കൂടാ, നീ ആരടാ എൻ്റെ, നീ എൻ്റെ കുഞ്ഞനുജനാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡ്രാമയൊക്കെ കണ്ടു. എടാ മക്കളെ, നിങ്ങൾ എന്തിനാടാ പാവങ്ങൾക്ക് ഇങ്ങനെ ആശ കൊടുക്കുന്നത്? എന്തിനാടാ ഈറ്റങ്ങളെ വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ വെറുപ്പിക്കുന്നത്? നിങ്ങൾക്കും അറിയാം, കാരണം ജിന്റോയെ ജയിക്കത്തുള്ളൂ, ജിന്റോന് മാത്രമേ ഫാൻ ബേസ് ഉള്ളൂ, ജിന്റോന് മാത്രമേ അവിടെ നിലനിൽപ്പുള്ളൂ എന്ന് നിങ്ങൾക്ക് വരെ അറിയാം. പിന്നെ എന്തിനാണ് ഈ കുട്ടികളെ വെറുതെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുന്നത്? അതായത് എന്നിട്ട് ഈ പിന്നെ സിജോ പറയുക, അർജുന നീ ജയിക്കൂടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖം പൊത്തിട്ട് അത് കണ്ടാ മതി നീ ജയിക്കുന്നു, ഇങ്ങോട്ട് തിരിഞ്ഞ് ചിരിക്കുക. അതാണ്.
ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് സായിക്ക് പിന്നെ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ആകെ സങ്കടവും വിഷമവും ദേഷ്യമെല്ലാം ഉണ്ട്. കാരണം എന്താണെന്നറിയാം, ഈ ജിൻഡപ്പനെ പോലെ എനിക്കാകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇനിയിപ്പം നാട്ടിൽ വന്ന ഇവനല്ലേ രാജാവ്, പണ്ട് വേറിയൊരുത്തനായിരുന്നു, ഓനെ ഞാൻ എങ്ങനെയല്ലോ കൂടി അടക്കി. അത് കഴിഞ്ഞ് മാരാറ് വന്നു, അവനെയും ഞാൻ എങ്ങനെയല്ലോ കൂടി അടക്കി. ഇനിയിപ്പോൾ ഈ ജിൻഡപ്പൻ വന്നു കഴിഞ്ഞാൽ എന്നെ ആർക്കും ഒരു വിലയുണ്ടാവില്ല. ഇനി എന്നെക്കാട്ടിയും വലിയ ആളാവോ ജിൻഡപ്പൻ എന്നുള്ള ഒരു പേടി നമ്മുടെ സായി അണ്ണന് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു ബലിയോ ഒരു ഇതോ കൊടുക്കാത്തത്. അല്ലാതെ jinto എന്താ ഇയാൾ എന്തെങ്കിലും ചെയ്താ? അല്ല, ഇയാൾ പറയുന്നത് പോലെ പിന്നെ എന്നാ പറയേണ്ടത്, ഈ പിന്നെ ജാസ്മിന് വേണ്ടിയിട്ട് ഇയാൾ താങ്ങി അടക്കാൻ വേണ്ടിയിട്ട് ഈ ജാസ്മിനും jinto ഇയാൾക്ക് ഒരുപോലെ തന്നെയല്ലേ? എന്നാൽ എന്താ അതല്ല, ഇയാൾക്ക് കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട്. അതാണ് കാരണം ഇയാൾക്ക് jinto എന്ന് പറയുന്നയാളെ കണ്ടൂടാ. ജിൻഡോനെ മാത്രമൊന്നുമല്ല, അവിടെയുള്ള പല ആൾക്കാരെയും ഇയാൾക്ക് കണ്ടൂടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്, മനസ്സിലാക്കണം നിങ്ങൾ. തനിക്ക് മേലെ വരുമോ എന്നുള്ളൊരു പേടി ഇയാൾക്കുണ്ട്. നമ്മളീ കാണുന്ന പോലെയൊന്നല്ല, ഇയാളുടെ ഉള്ളിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഈ അസൂയയും കുശുമ്പും ഇങ്ങനെ വളർന്നിട്ടില്ലേ, അതായത് എന്താ പറയേണ്ടത്, തേഞ്ഞൊട്ടിയ ഒരവസ്ഥയാണ്. ഈ അസൂയയും കുശുമ്പും തന്നെയാണ്, വേറെ ഒന്നുമില്ല അവിടുന്ന്. മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്, നമ്മൾ ഒരു കാരണവശാലും ഒരു വോട്ട് പോലും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. അതായത് ഇനി ആരെങ്കിലും എന്താ എവിടെയെങ്കിലും മൊബൈലുണ്ടെങ്കിൽ തപ്പി പിടിച്ചിട്ട് നമ്മൾ വോട്ട് ചെയ്യണം, അതാണ് വേണ്ടത്. അതും ഹോട്ട്സ്റ്റാർ പോയിട്ട് തന്നെ വോട്ട് ചെയ്യണം. വേറെ എവിടെ നിന്നും പോളിലോ എവിടെ ഇട്ടിട്ടും കാര്യമില്ല, ഹോട്ട്സ്റ്റാറിലാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മളെല്ലാവരും നാളെ പത്ത് മണിവരെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു യത്നത്തിൽ തന്നെയായിരിക്കണം അവിടുന്ന്. കപ്പ അവിടുന്ന് ഇവിടുന്ന് ഉയർത്തം പോയില്ലേ, നമ്മളിങ്ങനെ ഹർഷാരാപം മുഴക്കണം അവിടുന്ന്, അതാണ് വേണ്ടത് അവിടുന്ന്. നാളെ ഒരു ത്രില്ലാണ് അവിടുന്ന്. നാളെ ത്രില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് മണിയോട് കൂടിയിട്ടല്ലേ റിസൾട്ട് കിട്ടൂ, നാല് മണി അഞ്ച് മണിക്കെല്ലാം റിസൾട്ട് കിട്ടുമോ? പറ്റുമെങ്കിൽ ലൈവിലും വരാം അവിടുന്ന്. കാരണം നാളെ അങ്ങനെയാണ്, നമുക്ക് വളരെ സന്തോഷമുള്ളതാണ്. അപ്പോൾ അടി മക്കളെ കൈ, jinto ഫാൻസ് അല്ലേ, അടി കൈ അടി കൈ ഓരോ ലൈക്കും അടിച്ചിട്ടങ്ങ് പോയിക്കോ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Bye bye.